ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ദേവ്ജി കൃഷ്ണനോട് പറയുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് ചെല്ല്, ഇതിന്റെ ബാക്കി നിനക്ക് അവിടെ കാണാമെന്ന് പറയാണ്. കൃഷ് വളരെ സന്തോഷത്തോടെ തന്നെ വീട്ടിലേക്ക് പോവുകയാണ്. സാഗർ പറഞ്ഞതിനനുസരിച്ച് സുജു ആന്റിയമ്മയോട് തിരിച്ച് വീട്ടിലേക്ക് വരാൻ പറയാണ്. അങ്ങനെ ആന്റിയമ്മ വരുന്നുണ്ട്. വരുന്നതും കൃപയും ആന്റിയമ്മയും തമ്മിൽ വാക്കുതർക്കമാവുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് ആന്റിയമ്മ സാഗറിനോട് പറയുന്നുണ്ട്, നിന്റെ മോള് പറഞ്ഞതിന് നിനക്ക് ഒരു മറുപടിയും ഇല്ലേ അനിയൻകുട്ട എന്ന് ചോദിക്കുമ്പോ സാഗർ പറയുന്നുണ്ട്, എല്ലാത്തിനും മറുപടിയുണ്ട്, മറുപടി പറയേണ്ടവരൊക്കെ ഉടനെ തന്നെ ഇവിടെ എത്തുമെന്ന് പറയാണ്. അങ്ങനെ ബലമായി പിടിച്ചുകൊണ്ട് മാനസിയെ കൊണ്ടുവരികയാണ് ജയ്മോഹനും ഹേമയും. മാനസിയുടെ അവസ്ഥ കണ്ട് ഹേമയ്ക്ക് നല്ല സങ്കടമുണ്ടെങ്കിലും ജയ്മോഹനാണെങ്കിൽ മാനസ ചെയ്ത തെറ്റിനെല്ലാം ആകെ ദേഷ്യമാണ് അവളോട്. ആന്റിയമ്മ എന്നിട്ട് ജയ്മോഹനോട് പറയുന്നുണ്ട്, ജയ്മോഹ തല്ലേണ്ടത് മാനസിയല്ല ആ കൺമണിയാണെന്ന് പറയാണ്. എന്നാൽ സുജുവിനെയും ആന്റിയമ്മയെയും ഞെട്ടിച്ചുകൊണ്ട് ജയ്മോഹൻ പറയുന്നുണ്ട്, അറിഞ്ഞിടത്തോളം ഇതിൽ കൺമണി തെറ്റുകാരിയല്ല എന്ന് പറയുമ്പോ അവരാകെ ഷോക്കാവുകയാണ്. അതിനുശേഷം കൃപ ഒരു ബുക്കും പേനയും കൊടുന്ന് മാനസിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു പടം വരയ്ക്കാനായി പറയാണ്. സുജു എന്നിട്ട് മാനസിയോട് പറയാണ്, മോള് വരയ്ക്ക്, ഞങ്ങളുടെ പടം വരയ്ക്ക്, മോള് ഞങ്ങളെ പറ്റിച്ചതല്ല എന്ന് എല്ലാവരെയും തെളിയിക്കേ എന്ന് സുജു പറയുമ്പോ മാനസിയാണെങ്കിൽ തന്റെ കള്ളക്കളികളെല്ലാം പിടിക്കപ്പെട്ടു എന്നറിഞ്ഞ് ആകെ ടെൻഷനോടെ ആ ബുക്ക് വാങ്ങുകയാണ്. എന്നാൽ മാനസിയെ രക്ഷിക്കാനായി ആന്റിയമ്മ മാനസിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കൃഷി പറയുന്നുണ്ട്, കള്ളക്കളികളെല്ലാം പിടിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോ കൂട്ടുപ്രതിക്ക് എന്താ വെപ്രാളം വന്നുവല്ലോ എന്ന് ചോദിക്കുകയാണ്. ആന്റിയമ്മയും എല്ലാവരുടെ മുന്നിൽ നിന്ന് പരിങ്ങിക്കൊണ്ടങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം ജയ്മോഹൻ പറയുന്നുണ്ട്, കൃഷി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞങ്ങൾ കേട്ടു, പറയാത്ത കുറെ കാര്യങ്ങളും ഉണ്ടെന്നറിയാം, കൺമണിയെ ജയിലിൽ കയറ്റിയത് ഉൾപ്പെടെ എന്നൊക്കെ ജയ്മോഹൻ സുജുവിനോട് മാനസിയുടെ കള്ളക്കളികളെല്ലാം തുറന്നു പറയാണ്. ഇതെല്ലാം കേട്ട് ആകെ സങ്കടപ്പെട്ടുകൊണ്ട് സുജു അങ്ങനെ നിൽക്കുകയാണ്. മാനസിയെ ഇത്രയും നാളും വിശ്വസിച്ച തനിക്ക് ഇങ്ങനെ ഒരിക്കലും ഒരവസ്ഥ ഉണ്ടാവുമെന്ന് സുജു വിചാരിച്ചിട്ടില്ല. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് മാനസിയുടെ കള്ളക്കളികളെല്ലാം പൊളിയാണ്. അതിനുശേഷം ജയ്മോഹനും മാനസിയും എല്ലാവരും തന്നെ തിരിച്ചു പോകുന്നുണ്ട്. പിന്നീട് സാഗറും കുടുംബവും വളരെ സന്തോഷത്തോടെ അങ്ങനെ എല്ലാ സത്യാവസ്ഥകളും അറിഞ്ഞതിനു ശേഷം സന്തോഷിച്ചങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം അലിഗയിൽ കൺമണിയും ദേവ്ജിയും മഹിയും തമ്മിൽ സംസാരിച്ച് നിൽക്കുകയാണ്. പെട്ടെന്ന് കൺമണിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നുകയാണ്. കൺമണി അപ്പൊ തന്നെ ദേവ്ജിയെ പിടിക്കുന്നുണ്ട്. ദേവ്ജി അപ്പോ കൺമണിയോട് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി കൺമണി എന്ന്. പിന്നീട് വേഗം മഹിയും ദേവ്ജിയും കൂടി കൺമണിയെ അവിടെ ഇരുത്തുകയാണ്. അതിനുശേഷം തിരിച്ച് കൃഷ് ഓഫീസിലേക്ക് എത്തുന്നുണ്ട്. പിന്നീട് മാനസിയെ പൊളിച്ചടുക്കിയ കാര്യങ്ങളെല്ലാം കൃഷ് പറയുന്നത് കേട്ട് എല്ലാവർക്കും വളരെ സന്തോഷാവുന്നുണ്ട്. പിന്നീട് കൃഷ് കൺമണിക്ക് ഫുഡ് വാരി കൊടുക്കുകയാണ്. കൺമണി വളരെ സന്തോഷത്തോടെ ഫുഡ് വാങ്ങി കഴിക്കുന്നുണ്ട്. അതിനുശേഷം കൃപ കൃഷിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, സൂപ്പർ കൺമണിക്കും സൂപ്പർ കൃഷിനും ഒരു സർപ്രൈസ് ഉണ്ട്, അതും ഒരു കിടിലൻ സർപ്രൈസ് ആണെന്ന് കൃപ പറയുന്നുണ്ട്. ഇതോടെയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്.